എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന കോളിഫ്ലവർ കറിയുടെ റെസിപ്പിയാണ്. chapathi, poori, bhature അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനായിട്ടുള്ള ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി നൂറ്റമ്പത് ഗ്രാം കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം ഇടാം. ഇനി ഇതിലേക്ക് നീളത്തിലരിഞ്ഞ ഒരു സവാള ഇടാം. സവാള ചെറുതായി ചോക്കുന്നത് വരെ വഴറ്റിയെടുക്കാം. സവാള ഇത്രയും ചുവന്നാൽ മതി. ഇനി ഇതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇടാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നന്നായി വഴറ്റാം. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും പോകുമ്പോൾ മസാലപ്പൊടികൾ ഇടാം. ഓരോ ടീസ്പൂൺ വീതം മുളക് പൊടിയും ഗരം മസാലയും, രണ്ട് ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് നുള്ളു ജീരകപ്പൊടി, കുറച്ച് കുരുമുളക് ഇടാം. ഒന്നോ രണ്ടോ നുള്ളിട്ടാൽ മതി. മതി. നന്നായി വഴറ്റാം. മസാല നന്നായി റോസ്റ്റായി കിട്ടണം. മസാല നന്നായി റോസ്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചക്കറികൾ ഇടാം. ചെറിയൊരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, കോളിഫ്ലവർ നന്നായി വഴറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വേവാനുള്ള വെള്ളം ഒഴിക്കാം. അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം.
കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഒന്ന് ഉടച്ചെടുക്കാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ കറി ചോറ്, chapathi, poori, bhature അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.